നമസ്കാരം. കർണാടകയിലെ ധർമ്മസ്ഥലിൽ മൂന്നാമത്തെ ദിവസവും സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘം കുഴിച്ചു പരിശോധിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി 5 പോയിന്റുകളിൽ നടത്തിയ പരിശോധനകളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ SIT തലവൻ പ്രണവ് മോഹന്തി ബംഗളൂരിൽ നിന്ന് ധർമ്മസ്ഥൽ നേരിട്ടെത്തി കാടിനകത്ത് കുഴിച്ചു നോക്കിയ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇന്ന് കണ്ടെത്തിയത്. തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഇന്ന് നടത്തിയ വിശദമായ തെരച്ചിലിൽ അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. സൈറ്റ് 6-ൽ നിന്നാണ് ഇതാദ്യമായി കേസിന് ഒരു വഴിത്തിരിവാകുന്നത്, ഒരു നിർണായക രീതിയിൽ ഒരു വഴിത്തിരിവാകുന്ന തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലാണ് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൂടത്തിന്റെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും കൊല ചെയ്യപ്പെട്ടുവെന്നും 1998 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ താൻ അത്തരം നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ഫോറൻസിക് ഉദ്യോഗസ്ഥരും പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അസ്ഥികൂട ഭാഗങ്ങൾ ഇവർ തുടർ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലം, അതായത് ആ വ്യക്തി തന്നെ കാണിച്ചു കൊടുത്തത്, അതിൽ വ്യക്തിയുടെ പ്രായത്തെക്കുറിച്ചും കുഴിച്ചിട്ട കാലഘട്ടത്തെക്കുറിച്ചും പ്രാഥമിക ധാരണകൾ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ ശുചീകരണ തൊഴിലാളി പറഞ്ഞ 5 സൈറ്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടുകയും കൂടാതെ അവിടെ ഒരു കനത്ത സുരക്ഷ ഒരുക്കി അതെല്ലാം തന്നെ സുരക്ഷിതമാണ് എന്ന് വിലയിരുത്തിയതിനു ശേഷം അങ്ങനെ 8 പോയിന്റുകളാണ് അതിൽ ഉണ്ടായത്. ഇതിൽ 5 എണ്ണം കുഴിച്ചു നോക്കിയെങ്കിലും അതിൽ വലിയ രീതിയിൽ ഒന്നും തന്നെ കിട്ടിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ആറാമത്തേലേക്ക് വന്ന് ഇന്ന് രാവിലെ ആറാമത്തെ ആ ഒരു കുഴിയൊന്ന് കുഴിച്ചു നോക്കിയപ്പോഴാണ് അതിൽ അസ്ഥികൂടം ഉൾപ്പെടെ കിട്ടിയത്. നിലവിൽ ഒരു കാരണവശാലും അസ്ഥികൂടത്തിന്റെ ഒരു ഫോട്ടോ പോലും പുറത്തു പോവാതെ ഇരിക്കണമെന്നത് SITക്ക് പ്രത്യേകമായ ഒരു ഇൻസ്ട്രക്ഷൻസ്, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അസ്ഥികൂടം കിട്ടിയ കുഴിയെ ചുറ്റി കംപ്ലീറ്റ് ആയിട്ട് പച്ച വലകൾ കൊണ്ട് തന്നെ ആ കുഴി കംപ്ലീറ്റ് മൂടുന്ന രീതിയിൽ അല്ലെങ്കിൽ കെട്ടിമറയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ SITയുടെ ഉദ്യോഗസ്ഥർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം DGP അടക്കം സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ചുറ്റളവിലാണ് അന്വേഷണ സംഘം കുഴിച്ച് പരിശോധിക്കുന്നത്. ധർമ്മസ്ഥലയിൽ 100ഓളം മൃതദേഹം കുഴിച്ചു മൂടിയെന്നാണ് മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലുണ്ടായത്.
സാക്ഷി കാണിച്ചു കൊടുക്കുന്ന എല്ലാ സ്പോട്ടുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ജിയോ ടാങ്കിങ് നടത്തിയിട്ടുണ്ട്. ജിയോ ടാങ്കിങ്ങിനൊപ്പം സർവേ കല്ലിന് സമാനമായ ഒരു അടയാളവും ഈ ഭൂമിയിൽ പതിച്ചിട്ടുണ്ട്. dharmasthala ട്രസ്റ്റിന് കീഴിലോ മറ്റ് സ്വകാര്യ വ്യക്തികളുടെ പേരിലോ ഉള്ള ഭൂമിയിൽ സ്പോട്ടുകൾ കുഴിച്ച് പരിശോധിക്കുന്നതിന് അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. ഇതിന് കോടതിയുടെ പ്രത്യേക അനുമതി വേണ്ടിവരും. താൻ മൃതദേഹം മറവ് ചെയ്ത ഇടത്ത് നിന്ന് കുഴിച്ചെടുത്തുവെന്ന് അവകാശപ്പെട്ട സാക്ഷി കോടതിയിൽ നൽകിയ തലയോട്ടിയിലെയും അതിൽ പറ്റിയുള്ള മണ്ണിന്റെയും ഫോറൻസിക് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.